നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏതൊക്കെ ടീമുകൾ പ്ലേ ഓഫിൽ ഉണ്ടാകുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ആറ് കളികളിൽ അഞ്ചെണ്ണമെങ്കിലും വിജയിച്ചെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതയുള്ളൂ. ഏതായാലും ഇപ്പോൾ I S L official ഹാൻഡിലിൽ കുറച്ച് പ്രഡിക്ഷൻസ് പങ്കുവെക്കുന്നുണ്ട്. "Which prediction do you think will be correct?" എന്ന് ചോദിച്ചുകൊണ്ടാണ് അവരത് പങ്കുവെക്കുന്നത്. ഇയാൻ ഹ്യൂമ്, അതുപോലെ തന്നെ ആ, മറ്റ് വ്യത്യസ്ത കമൻറ്റേറ്റേഴ്സ്, അതിൽ മലയാളി കമൻറ്റേറ്റർ ആയിട്ടുള്ള ഷൈജു ദാമോദരനുണ്ട്. പിന്നെ മറ്റൊരു സൂപ്പർ താരമായിരുന്ന ജെ ജെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഹ്യൂമേട്ടൻ Kerala Blasters പ്ലേ ഓഫിലെത്തും എന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ചോദ്യം ഇതാണ്: "We have a question for you. Hi Ian Hume, we have a question for you. Which six teams will make it to the play off in the I S L in this I S L season?" എന്നാണ് ചോദ്യം. ഈ I S L സീസണിൽ ഏതൊക്കെ ടീമുകൾ എത്തും എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത് ഹ്യൂമേട്ടനോട്. അപ്പോൾ ഹ്യൂമേട്ടന്റെ മറുപടി നോക്കുക. "Think it's easy for me to say that the teams in top six will be the ones, but I feel one of the team in there now could fall uh, fall off." എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, "with adding some personal feelings into it." അപ്പോൾ അതുകൂടി അദ്ദേഹം പേഴ്സണൽ ഫീലിംഗ് കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, "I would go for Mohun Bagan." അദ്ദേഹത്തിന്റെ പ്രഡിക്ഷനാണ്. ഒന്ന് മോഹൻ ബഗാൻ, then രണ്ട് ഗോവ, മൂന്ന് ബംഗളൂരു, നാല് ജംഷഡ്പൂര്, അഞ്ച് മുംബൈ, ആറ് Kerala Blasters as my final top six എന്ന് അദ്ദേഹം പറയുന്നു. സോ ഹ്യൂമേട്ടൻ പ്രിഡിക്റ്റ് ചെയ്യുന്നത് Kerala Blasters എത്തും, പ്ലേ ഓഫിൽ എത്തുമെന്നാണ്. അപ്പോൾ ഹ്യൂമേട്ടന്റെ ടോപ്പ് സിക്സ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ, F C Goa, Bengaluru F C, Jamshedpur F C, Mumbai, Kerala Blasters, ഈ ടീമുകളാണ്. ഇനി ആ, മറ്റ് ചിലരുടെ കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ ആ, മറ്റൊരു പ്രഡിക്ഷൻ നമ്മൾ നോക്കുന്നത് ഷൈജു ദാമോദരന്റേതാണ്. അദ്ദേഹത്തോട് ഇതേ ചോദ്യം, ആരൊക്കെ പ്ലേ ഓഫിലെത്തും ചോദിക്കും. അദ്ദേഹം പറയുന്നു, "Hi I S L, here is my picks for the play off this season. ഒന്ന് എം ബി എസ് ജി, രണ്ട് എഫ് സി ഗോവ, മൂന്ന് ജംഷഡ്പൂർ എഫ് സി, നാല് മുംബൈ സിറ്റി എഫ് സി, അഞ്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ആറ് Kerala Blasters. അപ്പം ഷൈജു ദാമോദരനും പ്രിഡിക്റ്റ് ചെയ്യുന്നത് Kerala Blasters എത്തും എന്ന് തന്നെയാണ്. ഇനി നമുക്ക് ജെ ജെയുടെ ഒരു പ്രഡിക്ഷൻ എങ്ങനെ വരും നോക്കാം. അപ്പോൾ ജെ ജെ പറയുന്നത് മോഹൻ ബഗാന്, B F C, Jamshedpur F C, F C Goa, Odisha, Mumbai എന്നാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് ഇപ്പോൾ പ്രഡിക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ, യുവാൻ അറാങ്കോയുടെ പ്രഡിക്ഷൻ നോക്കാം. അദ്ദേഹം പറയുന്നത് മോഹൻ ബഗാൻ, F C Goa, Jamshedpur F C, Bengaluru F C, North East United, Mumbai City എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണ്? നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.